ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധമുണ്ടായി. ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധമുണ്ടായിട്ട് അസുരൻ്റെ ഗുരുവാണ് ശുക്രാചാര്യർ. ശുക്രാചാര്യരുടെ അനുഗ്രഹത്തോടു കൂടിയിട്ടാണ് ദേവന്മാരോട് അസുരന്മാർ യുദ്ധത്തിന് പോണത്. ആ യുദ്ധത്തിൽ ഈ അസുരന്മാർ അവിടെ ദേവന്മാർ തോൽക്കും. അപ്പോൾ ദേവന്മാർ ചെന്നിട്ട് ദേവന്മാരുടെ ഗുരുവിനടുത്ത് എന്താ ആവലാതി പറയും, ഞങ്ങളിങ്ങനെ തോൽക്കുകയാണ്, അസുരന്മാർ ഞങ്ങളെ ലോകമൊക്കെ പിടിച്ചടക്കുന്നത്, ഇനി എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ പറയും, നിങ്ങൾ ഇപ്പം തൽക്കാലം അവരോട് എതിർക്കാനൊന്നും പോകണ്ട, അവരിപ്പോൾ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ശക്തന്മാരായി വന്നിരിക്കുകയാണ്, അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ ഒഴിഞ്ഞു മാറി താമസിച്ചോളൂ, നമുക്ക് പതുക്കെ അതിനെന്താ വഴി വേണ്ടതെന്ന് വെച്ചാൽ കണ്ടുപിടിക്കാമെന്ന് പറയും. അപ്പോൾ അത് പ്രകാരം ദേവന്മാരൊക്കെ ദേവലോകം വിട്ടു പോവും, അസുരന്മാരവിടെ ഭരിക്കാൻ തുടങ്ങും. അങ്ങനെ ഇരിക്കുമ്പോൾ ദേവന്മാരുടെ അമ്മയാണ് അതിഥി, അസുരന്മാരുടെ അമ്മ ദിതി, ദേവന്മാരുടെ അമ്മ അതിഥി. അടുത്ത അനിയത്തിയാണ് രണ്ടാളും, ദിതിയും അതിഥിയും. ആ അനിയത്തിയുടെ മക്കളാണ് അസുരന്മാർ, അടുത്തിയുടെ മക്കളാണ് ദേവന്മാർ. അപ്പോൾ ആ അതിഥി രണ്ടാളുടെയും രണ്ട് സ്ത്രീകളുടെയും ഭർത്താവ് കശ്യപ മഹർഷി ഒരാളാണ്, ഒരാളുടെ ഭാര്യയാണ് ഈ രണ്ടാളും, കശ്യപ മഹർഷി. ആ കശ്യപ മഹർഷി ഒരു ദിവസം അതിഥിയുടെ ഗൃഹത്തിൽ, രണ്ടാളും വേറെ വേറെ രണ്ട് ആശ്രമത്തിലാണ് താമസിക്കുന്നത്. അതിഥിയുടെ ആശ്രമത്തിൽ വന്ന സമയത്ത് അതിഥി ഇങ്ങനെ ദുഃഖിതയായിട്ട് കാണും. അപ്പോൾ കശ്യപ മഹർഷി ചോദിക്കുമ്പോൾ, എന്താ നിനക്ക് ദുഃഖത്തിന് കാരണം, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് ചോദിക്കും. അപ്പോൾ പറയും, എൻ്റെ മക്കളൊക്കെ ഇപ്പോൾ എവിടേക്കോ നടന്ന് കഴിച്ചു കൂട്ടുകയാണ്, അവർക്ക് ദേവലോകമൊക്കെ വിട്ട് ഓടിപ്പോണ്ടി വന്നു ഇങ്ങനെ. അപ്പോൾ എന്താ കാരണം ചോദിക്കുമ്പോൾ പറയും, അസുരന്മാർ ശത്രുക്കളായിട്ട് ഉപദ്രവിച്ചിട്ടാണ് അവരൊക്കെ പോയത്, അതിന് എൻ്റെ മക്കൾക്ക് രക്ഷയുണ്ടാവാൻ തക്കവണ്ണം എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ അങ്ങ് ചെയ്യണം എന്ന് പറയും. അപ്പോൾ പറയും, നീ ഒരു വ്രതം അനുഷ്ഠിക്കണം, എന്നാൽ നിനക്ക് ഈ അസുരന്മാരെ തോൽപ്പിക്കാൻ തക്കവണ്ണമുള്ളൊരു പുത്രനുണ്ടാവും പറയും. അപ്പോൾ എന്ത് വ്രതമാണ് ചോദിക്കുമ്പോൾ പറയും, പിന്നെ എന്താ പയോവ്രതം എന്ന് പറഞ്ഞൊരു വ്രതം ആണ് അനുഷ്ഠിക്കുന്നത്. പയോവ്രതം എന്താണെന്ന് വെച്ചാൽ പാല്, പശുവിൻ്റെ പാല് ഭഗവാന് നേദിക്കുക, രാവിലെ എണീക്കുക, കുളിക്കുക, നിത്യകർമ്മങ്ങളൊക്കെ കഴിക്കുക, എന്നിട്ട് ഭഗവാന് പശുവിൻ്റെ പാല് നേദിക്കുക. ആ പാല് നേദിച്ചിട്ട് ആ നേദിച്ച പാല് മാത്രമേ ഒരു ദിവസം ആഹാരം കഴിക്കാൻ പാടുള്ളൂ, വേറെ ഒന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെ പ്രഥമ മുതൽ ത്രയോദശി വരെ 12 ദിവസം കഴിഞ്ഞ് 13-ാമത്തെ ദിവസം തീരും. അങ്ങനെ ദ്വാദശി വരെയുള്ള വ്രതം പയോവ്രതം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വ്രതം അനുഷ്ഠിക്കണം. ആ സമയത്ത് നല്ല സ്വഭാവമായിരിക്കണം, കളവ് പറയാൻ പാടില്ല, പിന്നെ നഖം മുറിക്കാൻ പാടില്ല, തലമുടി മുറിക്കാൻ പാടില്ല, അങ്ങനെ പറയാം. അത് പുംസവനം വ്രതത്തിലാണത് കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, ഇതിലും അതൊക്കെ ബാധകമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വ്രതം പറഞ്ഞു കൊടുത്തു കശ്യപ മഹർഷി. അതിഥി പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും ആ വ്രതം അനുഷ്ഠിക്കാം, എൻ്റെ മക്കൾക്കൊരു രക്ഷ കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ പറയും, നീ വ്രതം ഭഗവാനെ ഭക്തിയോടുകൂടി വിചാരിച്ചിട്ട് ഈ വ്രതം നിന്നെ അനുഷ്ഠിച്ചാൽ നിനക്ക് ഭഗവാൻ പ്രത്യക്ഷപ്പെടും, നിൻ്റെ ദുഃഖങ്ങളൊക്കെ തീർത്തു തരുമെന്ന് പറയും കശ്യപ മഹർഷി. അത് പ്രകാരം അതിഥി പയോവ്രതം അനുഷ്ഠിക്കും. പയോവ്രതം അനുഷ്ഠിച്ച് 13-ാമത്തെ ദിവസം പയോവ്രതം അവസാനിക്കുന്ന ദിവസം ഭഗവാൻ ചതുർബാഹുവായിട്ട് അതിഥിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിഥി നമസ്കരിച്ച് ഭഗവാനെ നമസ്കരിച്ച് സ്തുതിക്കും. സ്തുതിച്ചപ്പോൾ അതിഥിയോട് പറയും, അമ്മയുടെ വ്രതം കണ്ടിട്ട് എനിക്ക് വളരെ തൃപ്തിയായി, വ്രതത്തിൽ ഞാൻ സന്തോഷിച്ചിരിക്കുന്നു, അമ്മയ്ക്ക് എന്താഗ്രഹമാണെങ്കിലും ഞാൻ സാധിപ്പിച്ച് തരാമെന്ന് പറയുമ്പോൾ ഈ കാര്യമൊക്കെ പറയും. അതിഥി, എൻ്റെ മക്കളിങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്, അവർക്കൊരു ഗതി ഉണ്ടാക്കി കൊടുക്കണം, അതാണ് എനിക്ക് ആഗ്രഹം പറഞ്ഞപ്പോൾ പറയും, അമ്മയുടെ ആഗ്രഹം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു, ഞാൻ തീർച്ചയായിട്ടും സാധിപ്പിക്കും. പക്ഷേ ഓരോന്നിനും ഓരോ കാലമുണ്ട്. ഇപ്പോൾ അസുരന്മാർക്ക് നല്ല കാലമാണ്, ദേവന്മാർക്ക് കുറച്ച് ചീത്ത കാലമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് കുറച്ച് സാവധാനത്തിലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ആ വഴി ഞാൻ ചെയ്തിട്ട് അമ്മയുടെ മക്കളെ ഞാൻ രക്ഷിക്കും. ഈ രഹസ്യം ദേവരഹസ്യമാണ്, ഇതാരോടും പറയണ്ട എന്നും പറഞ്ഞിട്ട് ഭഗവാൻ അവിടെ അപ്രത്യക്ഷമാവും. എന്നിട്ട് അതിഥി അത് പ്രകാരം ആ ഭർത്താവിനെ ഈശ്വരനെ പോലെ കരുതി പൂജിക്കണം എന്നും പറഞ്ഞു കൊടുക്കും. അങ്ങനെ കശ്യപനെ ഭർത്താവിനെ വളരെ ഭക്തി ബഹുമാനത്തോടു കൂടി പൂജിച്ചുകൊണ്ട് അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിഥി ഗർഭിണിയാവും. അതിഥി ചിങ്ങമാസത്തിൽ തിരുവോണത്തിൻ്റെ അന്ന് പിന്നെ അഭിജിത്ത് മുഹൂർത്തം, ഒരു തിരുവോണത്തിൻ്റെ ദിവസം തന്നെ ഒരു പ്രത്യേക സമയമാണ് അഭിജിത്ത് പറഞ്ഞൊരു മുഹൂർത്തം. ആ മുഹൂർത്തത്തിൽ അതിഥി ദേവി പ്രസവിക്കും. ആ പ്രസവിച്ച കുട്ടിയാണ് വാമനൻ. വാമനമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിക്കും. വാമനമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിക്കും. ദേവന്മാരുടെ പുഷ്പവർഷമൊക്കെ ഉണ്ടാവും, ദേവദുന്ദുഭിയൊക്കെ വാദ്യം ഘോഷിക്കും, അനവധി അപ്സരസുകൾ അവരൊക്കെ നൃത്തം ചെയ്യും, അങ്ങനെ സ്തുതിക്കും അനവധി ആളുകൾ. അങ്ങനെ ജനിച്ചങ്ങനെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഒരു ഉപനയത്തിന് പ്രായമായിട്ട്, ഉപനയനം കഴിക്കാൻ പ്രായമായിട്ടുള്ളൊരു കുട്ടിയായിട്ട് മാറും ഈ കുട്ടി. പ്രസവിച്ച ഉടനെയുള്ള കുട്ടി ശംഖചക്രഗദാപത്മമായിട്ട് ഭഗവാനായിട്ടാണ് അവതരിക്കുക. അവിടുന്ന് ഒരു ഉപനയനം കഴിക്കാൻ പ്രായത്തിലുള്ളൊരു കുട്ടിയായിട്ട് അവിടെ മാറും. ആ സമയത്ത് മഹർഷിമാരെല്ലാവരും കൂടിയിട്ട് കുട്ടിയെ ഉപനയനം കഴിപ്പിക്കും. കാശ്യപ മഹർഷി മേഖല കൊടുക്കും, പിന്നെ സൂര്യൻ ഗായത്രി ഉപദേശിക്കും, പിന്നെ എന്താ സപ്തർഷികൾ ദർഭപ്പുല്ല് കൊടുക്കും. അങ്ങനെ ഓരോരുത്തർ ഓരോന്ന് ഈ കുട്ടിക്ക് വേണ്ട മേഖല കൃഷ്ണാജിനം കൊടുക്കും, ഭൂമിദേവി കൃഷ്ണാജിനം കൊടുക്കും, അമ്മ കോണകം കൊടുക്കും, കുബേരൻ ഭിക്ഷാപാത്രം കൊടുക്കും, പിന്നെ പാർവതീദേവി ആദ്യത്തെ ഭിക്ഷ കൊടുക്കും. ഒക്കെ വിസ്തരിച്ച് അതിലുണ്ട് ഭാഗവതത്തിൽ പറയുമ്പോൾ. അങ്ങനെ എല്ലാ സാധനങ്ങളും കൊടുത്ത് ഭിക്ഷയൊക്കെ കൊടുത്ത് ചമതിയിടുക പറയും, സമിദ്ധ ഹോമം എന്നാണ് പറയുക അതിന്. അങ്ങനെ ഒരു ഹോമമൊക്കെ കഴിക്കാനുണ്ട് യുവനയനം കഴിഞ്ഞ കുട്ടികൾക്ക്, ബ്രാഹ്മണർക്കൊക്കെ ഉള്ളതാണത്. ആ ഹോമമൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് മഹർഷിമാരും എല്ലാവരും കൂടിയിട്ട് നർമ്മദാ നദി തീരത്തുള്ള ആ ഒരു എന്താ ഭൃഗുകച്ഛം എന്ന് പറയുന്നൊരു സ്ഥലം, അവിടെയാണ് ഈ എന്താ മഹാബലി യാഗം നടത്തുകയാണ് അവിടെ വെച്ച്. ഈ ജയിച്ച് അസുരന്മാരെയൊക്കെ ദേവന്മാരെയൊക്കെ ജയിച്ച് കേമനായിട്ട് ആ അസുര ചക്രവർത്തിയായിട്ടുള്ള മഹാബലി ആ ഭൃഗുകച്ഛം എന്ന് പറയുന്ന സ്ഥലത്ത്, നർമ്മദാ നദി തീരത്തുള്ള ഭൃഗുകച്ഛം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് വലിയ കേമായിട്ടുള്ളൊരു യാഗം കഴിക്കുകയാണ്. ആ യാഗസ്ഥലത്തേക്ക് ധാരാളം മഹർഷിമാർ പോകുന്നുണ്ട്. ആ മഹർഷിമാർ പോണ കൂട്ടത്തിൽ ഈ ഭഗവാനും അവിടേക്ക് കയ്യിലൊരു ജലപാത്രം, പിന്നെ കമണ്ടലു പറയും, ഒരു ജലപാത്രം, ഒരു ദണ്ണ്, പിന്നെ ഒക്കെ പിടിച്ചിട്ട് ഭഗവാനും കൂടെ പോകും. ആ ഭഗവാന്റെ ഓരോ കാലടി വെപ്പിലും ഭൂമി എങ്ങനെ നമ നമ പതേ പതേ എന്നാണ്. ഓരോ താഴും ഭൂമി താഴും, 14 ലോകങ്ങളും ഉള്ളിലടക്കിയിട്ടുള്ള ഭഗവാനാണിത്. പക്ഷേ ഭഗവാൻ കണ്ടാൽ ചെറിയൊരു കുട്ടിയാണ്. എന്നാലും ആ ഭഗവാന്റെ ആ ഉള്ളിലുള്ള ശക്തി കൊണ്ട് ഭൂമി ഇങ്ങനെ നമിക്കും, നമസ്കരിക്കും. അങ്ങനെ താണതാണ് ആ നടന്ന് അവിടെ എത്തും. അവിടെ എത്തുമ്പോഴേക്ക് ദൂരത്തിനെ കാണുമ്പോൾ തന്നെ ഈ യാഗം കഴിച്ചുകൊണ്ട് ശുക്രമഹർഷിയൊക്കെയാണ് യാഗം കഴിപ്പിക്കുന്ന ആൾ, ശുക്രാചാര്യരൊക്കെയാണ്. അവരൊക്കെ എണീറ്റ് നമസ്കരിക്കും. എല്ലാവരും സൂര്യനാണോ ചന്ദ്രനാണോ ഭഗവാനാണോ ആരായി വരുന്നത് വിചാരിച്ച് എല്ലാവരും അത്ഭുതപ്പെടും. മഹാബലി എണീറ്റ് ഭഗവാനെ തൊഴുത്, ഈ വരുത കുട്ടിയെ തൊഴുത് സ്തുതിക്കും. സ്വാഗതം തേ നമസ്തുഭ്യം ബ്രഹ്മൻ കിം കരവാമതേ ബ്രഹ്മർഷീണാം തപസ്സാക്ഷാൻ മന്യേ ത്വാര്യവപുർധരം അദ്യ ന പിതരതൃപ്ത അദ്യ ന പാവിതം കുലം അദ്യ ശിഷ്ടകൃതുരയം യദ്ഭവാനാഗതോ ഗൃഹാൻ. അങ്ങനെയൊക്കെ പറയുക. അങ്ങ് ഈ ലോകത്തുള്ള എല്ലാ മഹർഷിമാരുടെയും ശക്തി, തപശക്തി ഒന്നിച്ച് കൂട്ടി ഉണ്ടാക്കിയൊരു രൂപമാണെന്ന് തോന്നുന്നു അങ്ങേ കണ്ടാൽ. അങ്ങനെയുള്ള അങ്ങേക്ക് നമസ്കാരം, സ്വാഗതം, വരൂ ഇരിക്കൂ പറഞ്ഞ് കാല് കഴുകിക്കും. പിന്നെ ഇന്ന് എൻ്റെ യാഗം സഫലമായി, ഇന്ന് എൻ്റെ ജന്മം സഫലമായി, ഇന്ന് എൻ്റെ ഹോമം സഫലമായി, എല്ലാം എൻ്റെ എല്ലാം ഇന്നാണ്. അദ്യത പാവിത, എൻ്റെ കുലം ഇന്ന് പവിത്രമായി, അദ്യത പാവിത അസ്യശിഷ്ടകൃതുരയം, ഇന്നെൻ്റെ ക്രതു യാഗം സഫലമായി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്തുതിക്കും. എന്നിട്ട് പറയും, എന്താണ് അങ്ങേക്ക് വേണ്ടത്, ഞാൻ എന്തും തരാൻ തയ്യാറാണ്. യദ്യദ് ബടോ വാഞ്ചതി തത്പ്രതീക്ഷമേ ത്വാമർത്ഥിനം വിപ്രസുതാനുതർക്കയെ ഗാം കാഞ്ചനം ഗുണവദ്ധാമമൃഷ്ടം തഥാന്നവേയമ വിപ്രകന്യാം ഗ്രാമാൻ സമൃദ്ധാൻ തുരകാൻ ഗജാൻ വ രഥാൻ സമപ്യർത്ഥത. അങ്ങനെ പറഞ്ഞിട്ടാണ് പറയുക. വിപ്രകുമാര, ബ്രാഹ്മണകുമാര, അങ്ങേക്ക് എന്താണ് വേണ്ടത്, എന്ത് ചോദിച്ചാലും ഞാൻ തരാൻ തയ്യാറാണ്. എന്താ ഞാൻ തരേണ്ടത്? ഒരു ഗ്രാമം വേണോ, സമൃദ്ധമായിട്ടുള്ള ഗ്രാമം വേണോ, അതോ ഒരു കുതിരകൾ വേണോ ധാരാളം, തുരകാൻ ഗജാൻ ആനകൾ വേണോ ധാരാളം, രഥങ്ങൾ വേണോ ധാരാളം, അതോ കല്യാണം കഴിക്കാനൊരു പെൺകുട്ടി വേണോ, അതോ വയറ് നിറച്ച ആഹാരം വേണോ, എന്താണ് ഞാൻ അങ്ങേക്ക് തരേണ്ടത്, എന്ത് ചോദിച്ചാലും ഞാൻ തരാമെന്ന് പറയും. അത് കേട്ടപ്പോൾ ഭഗവാൻ വിചാരിക്കും ഇതിനെക്കുറിച്ച് അഹങ്കാരമുണ്ട്, ഞാൻ രാജാവാണ്, ഞാൻ എന്തും തരാമെന്നാണ് പറയുന്നത്. ഭഗവാൻ എന്തും കൊടുക്കാനുള്ള കഴിവ് നമുക്ക് ആർക്കാ ഉള്ളത്? ഭഗവാൻ നമുക്ക് തരിക എന്നല്ലാണ്ട് നമ്മൾ ഭഗവാന് കൊടുക്കാനുള്ള അർഹരാണോ? നമുക്ക് ഭഗവാന് കൊടുക്കാൻ സാധിക്കുമോ? അത് അറിയാണ്ട് എങ്ങനെ പറയും? അപ്പോൾ പറയും, എനിക്കൊന്നും വേണ്ട, എനിക്ക് ഒരു ദിക്കിലിരുന്ന് ചമതയിടണം, ഈ സന്ധ്യ രാവിലെ ഹോമം കഴിക്കണം ബ്രഹ്മചാരി കുട്ടികൾക്ക് 3 കൊല്ലം. ആ ഹോമം കഴിക്കാൻ ഇരിക്കാനുള്ളൊരു സ്ഥലം എന്നോട് ഇവിടെ എണീറ്റ് പോകാൻ ആരും പറയരുത്. അതിന് എൻ്റെ കുഞ്ഞിക്കാലം കൊണ്ട് അളക്കുന്ന ഒരു 3 അടി സ്ഥലം, എൻ്റെ കാലം കൊണ്ട് അളക്കുന്ന, അല്ലാണ്ട് അങ്ങാളൊന്നും തരണ്ട, എൻ്റെ കാലം കൊണ്ട് അളക്കുന്ന ഒരു 3 അടി സ്ഥലം എനിക്ക് വേണം, അതേ വേണ്ടൂ പറയും. അപ്പോൾ പറയും, അയ്യോ എൻ്റെ കുട്ടി, അങ്ങയുടെ വാക്ക്, ഈ കുട്ടി ആദ്യം തന്നെ ഹിരണ്യകശിപുവിനെ പറ്റിയും പ്രഹ്ലാദനെ പറ്റിയൊക്കെ പറയും. മഹാബലിയോട് അങ്ങയുടെ അച്ഛൻ വിരോചനൻ വലിയ ധർമ്മശീലനായിരുന്നു, ആ അച്ഛൻ്റെ അച്ഛൻ പ്രഹ്ലാദൻ ഭഗവാന്റെ വലിയ പ്രിയപ്പെട്ട ഭക്തനായിരുന്നു, ഹിരണ്യകശിപു അത് ശക്തിമാനായിരുന്നു, എല്ലാവരും പേടിച്ചിരിക്കുന്ന ആളായിരുന്നു. അങ്ങനെ അവരെയൊക്കെ പറ്റി വളരെ മഹത്തായിട്ട് പറയും. അതൊക്കെ കേൾക്കുമ്പോൾ ഈ മഹാബലി പറയുകയാണ്, അങ്ങയുടെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ അങ്ങ് വലിയ അറിവുള്ള ഒരാളാണെന്ന് ഞാൻ വിചാരിച്ചു. ഈ 3 അടി മണ്ണേ വേണ്ടൂ എന്ന് ചോദിക്കുമ്പോണ്ടല്ലോ അങ്ങ് എപ്പോഴും കുട്ടി തന്നെയാണ്, ഒന്നും അറിയാത്ത കുട്ടി തന്നെയാണ്. അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ ഭരിക്കുന്ന എന്നോട് ഈ 3 അടി മണ്ണ് ആരെങ്കിലും ചോദിക്കുമോ? എനിക്കൊരു നിയമമുണ്ട്, എന്താണ്? എന്നോട് ചോദിച്ച് ഞാൻ എന്തെങ്കിലും ഒരാൾക്ക് കൊടുത്താലേ ആ ആൾ പിന്നെ വേറൊരാളോട് യാചിക്കാനിട വരരുത്. അങ്ങനെ ഒരു നിർബന്ധമുണ്ട് എനിക്ക്. അതുകൊണ്ട് വേണ്ടത് പറഞ്ഞോളൂ. അപ്പോൾ പറയും അങ്ങനെ ഞാൻ ചോദിക്കില്ല. എത്ര കിട്ടിയാലും ഒരാൾക്ക് തൃപ്തിയാവുക? 1 ഗ്രാമം കിട്ടിയാൽ 100 ഗ്രാമം വേണം പറയും. 100 ഗ്രാമം കിട്ടിയാൽ ഒരു രാജ്യം തന്നെ വേണം പറയും. 100 രാജ്യം കിട്ടിയാൽ ഒരു ലോകം. അങ്ങനെയല്ലേ മനുഷ്യന്മാരുടെ ആഗ്രഹം. അതുകൊണ്ട് എനിക്കതൊന്നും വേണ്ട. ഞാനങ്ങനെ അതിമോഹത്തിന് പോകുന്ന ആളല്ല. എനിക്ക് എൻ്റെ കാലം കൊണ്ട് അളക്കുന്ന 3 അടി മണ്ണ് അതേ എനിക്ക് വേണ്ടു പറയും. അപ്പം ശരി എന്നാൽ അങ്ങനെ തരാമെന്ന് പറഞ്ഞ് അത് ആദ്യം കാല് കഴുകി കണ്ട ഉടനെ അത് കഴിഞ്ഞ് പിന്നെ വിന്ധ്യാവലി എന്നാണ് ഈ മഹാബലിയുടെ ഭാര്യയുടെ പേര്. വിന്ധ്യാവലി സ്വർണ്ണപാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് അതുകൊണ്ട് കാല് കഴിക്കാൻ നോക്കുമ്പോൾ ശുക്രാചാര്യർ പറയുമ്പോൾ കൊടുക്കരുതേ, കാല് കഴിച്ച് സത്യം ചെയ്ത് കൊടുക്കരുത്, കാരണം ഇത് വിഷ്ണുവാണ്, നിന്നെ പറ്റിക്കാനായിട്ട് വന്നതാണ്, നിന്നിൽ നിന്ന് സകലതും തട്ടിയെടുത്ത് ദേവലോകം ദേവന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നെ പറ്റിക്കാനായിട്ട് ഭഗവാൻ തന്നെ വന്ന് അവതരിച്ച് വന്ന കുട്ടിയാണിത്, ഇത് വിഷ്ണുവാണ്, കൊടുക്കരുത് പറയും. അപ്പോൾ മഹാബലി പറയും അങ്ങനെ പറയരുത്, അങ്ങാണ് എന്നെ സത്യം വദാ ധർമ്മം ചരാ പറഞ്ഞ് പഠിപ്പിച്ചത് കുട്ടിയിലെ, സത്യം പറയണം സത്യം പറയണം എന്നാണ് ഒരു ഗുരുദേവ അങ്ങ് എനിക്ക് പറഞ്ഞത്. ഇപ്പം ഞാൻ അസത്യം പറയുക, ഞാൻ ആദ്യം തരാമെന്ന് പറഞ്ഞില്ലേ, ഇനി തരില്ല എന്ന് ഞാൻ എങ്ങനെയാണ് പറയുക? അപ്പോൾ പറയാം അത് സാരില്ല, തരില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ല, ചില ചില ഓരോ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേറൊരാളുടെ ജീവൻ രക്ഷിക്കാൻ, അവനവൻ്റെ ജീവൻ രക്ഷിക്കാൻ, പിന്നെ ഒരു വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ചില ചില സമയത്തൊക്കെ ഒരു കളവ് പറഞ്ഞാലും തിരക്കടില്ല. എന്നാലും അത് കളവ് പറയുമെന്ന് വിചാരിച്ചിട്ട് കൊടുക്കരുത്. കൊടുത്താൽ അങ്ങേക്ക് ഒന്നുമില്ലാണ്ടാവും, അങ്ങ് മുഴുവൻ നഷ്ടപ്പെട്ട് പിന്നെ ഒന്നുമില്ലാത്ത ഒരാളായി തീരും. അപ്പോൾ പറയും എന്ത് തന്നെ വന്നാലും ഞാൻ കൊടുക്കാമെന്ന് പറയുന്നത് തിരിച്ചെടുക്കില്ല, ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും, എന്ത് തന്നെ വന്നാലും തിരക്കടില്ല പറയും. അപ്പോൾ പിന്നെ ശുക്രാചാര്യ ശപിക്കും, നീ എല്ലാം നിൻ്റെ ഐശ്വര്യത്തിൽ നീ ഭ്രഷ്ടനായി പോട്ടെ പറഞ്ഞിട്ട് ശാപം കൊടുക്കും ശുക്രാചാര്യർ. അപ്പോൾ അത് ആദ്യം തന്നെ ഈ ഇത് പറയുന്നുണ്ട്, എന്താ വെച്ചാൽ ഗുരുവിൻ്റെ അനുഗ്രഹം കിട്ടിയ ഒരാളെ ഒരാൾക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. ഗുരുവിൻ്റെ അനുഗ്രഹമാണ് ഏറ്റവും വലുത്. എന്താ കുചേലനോട് ഭഗവാൻ പറഞ്ഞ ഗുരുവോരനുഗ്രഹേണ പുമാൻ പൂർണ്ണപ്രശാന്തയെന്ന്. ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആരാണ് ആർ പൂർണ്ണനാവേണ്ടത്? അതുകൊണ്ട് ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടായ ആ ആളെ ഒന്നും തോൽപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. അതുകൊണ്ട് ആ ഗുരുവിൻ്റെ അനുഗ്രഹമാണ് പ്രധാനം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഈ മഹാബലിയുടെ അടുത്ത് ഈ ലോകം തിരിച്ച് വാങ്ങണമെങ്കിൽ ഗുരുവിൻ്റെ ഒരു ചെറിയൊരു മുഷ്ടിൽ ഈ മഹാബലിക്ക് ഉണ്ടാക്കി തീർക്കണം, എന്നാലേ പറ്റുള്ളൂ. അതിനു വേണ്ടിയാണ് ഇങ്ങനൊരു നാടകം ഭഗവാൻ അഭിനയിച്ചതെന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ ഗുരു പറഞ്ഞു നീ ഭ്രഷ്ടനായി പോട്ടെ പറഞ്ഞപ്പോൾ ഭഗവാൻ സന്തോഷമായി, ശരി മതി എനിക്ക് തൃപ്തിയായി പറഞ്ഞു വിചാരിച്ചു ഭഗവാനുള്ളിൽ. എന്നിട്ട് എന്നാലും ഞാൻ കളവ് പറയില്ല പറഞ്ഞ് വിന്ധ്യാവലി വന്ന് സ്വർണ്ണ പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്നു. അതുകൊണ്ട് ഭഗവാന്റെ കാല് രണ്ടാമതും കഴുകിച്ചു, ആ തീർത്ഥമൊക്കെ തലയിൽ തെളിച്ചു. പിന്നെ പൂവും വെള്ളവും കയ്യിലെടുത്ത് ഭഗവാന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ 3 അടി അങ്ങയുടെ കാല് കൊണ്ട് അളന്നെടുക്കാം, ഞാൻ ദാ തന്നിരിക്കുന്നു പറഞ്ഞ് നമസ്കരിച്ചു. അപ്പോൾ ആ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഭഗവാൻ അവിടെ നിന്ന് അങ്ങോട്ട് വളരാൻ തുടങ്ങി. വളർന്ന് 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 വലിയ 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 വലിയതായിട്ട് വളരുകയാണ്. ആകാശമുട്ടയല്ല, എത്രയാ വളർന്ന്. ആ ഒന്നാമത്തെ കാലടി കൊണ്ട് ഭൂമി ലോകം, താഴത്തുള്ള ലോകം മുഴുവൻ, ഭൂമി മുഴുവൻ അളന്നെടുത്തു. രണ്ടാമത്തെ അടി കൊണ്ട് മുകളിലത്തെ ലോകം മുഴുവൻ അളന്നെടുത്തു. മൂന്നാമത്തെ അടി വെക്കണം. രണ്ടാമത്തെ അടി മുകളിലേക്ക് ഉയർന്നു പോയി ബ്രഹ്മലോകത്തിലെത്തി. ബ്രഹ്മാവിൻ്റെ കമണ്ഡലത്തിലുള്ള വെള്ളം കൊണ്ട് ഭഗവാന്റെ പാദം കഴുകിച്ചു. ആ വെള്ളമാണ് അത്രേ ഗംഗയായിട്ട് താഴോട്ട് ഒഴുകുന്നതെന്ന് പറയും. അങ്ങനെ എല്ലാ ലോകങ്ങളും, 3 ലോകങ്ങളും 14 ലോകങ്ങളോ 3 ലോകങ്ങളോ എന്താ പറയുക, അങ്ങനെ എല്ലാം ഭഗവാൻ ഈ രണ്ടടി കൊണ്ട് അളന്നെടുത്തു. അളന്നെടുത്തിട്ട് പറഞ്ഞു, മൂന്നാമത്തെ അടിക്ക് എവിടെ സ്ഥലം? നീ എന്നോട് കളവ് പറഞ്ഞില്ലേ, എനിക്ക് 3 അടി സ്ഥലം തരാൻ പറഞ്ഞില്ലേ, മൂന്നാമത്തെ അടി ഞാൻ എവിടെ വെക്കുക, എനിക്ക് എവിടെ മൂന്നാമത്തെ അടിക്ക് സ്ഥലം പറഞ്ഞു, അതുകൊണ്ട് നീ കളവ് പറഞ്ഞുകൊണ്ട് നീ നരകത്ത് പോകും എന്നൊക്കെ പറഞ്ഞു ഭഗവാൻ മഹാബലിയോട്. എന്നിട്ട് വരുണപാശം കൊണ്ട് മഹാബലിയെ കെട്ടിയിട്ടു എന്നാണ് ഭഗവാന്റെ ആൾക്കാർ. അപ്പോഴേക്കും അസുരന്മാരൊക്കെ ചാടി പുറപ്പെട്ടു. ഞാൻ നമ്മുടെ യജമാനെ ചതിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞവരൊക്കെ യുദ്ധത്തിന് പുറപ്പെട്ടു. മഹാബലി പറഞ്ഞു, ഒന്നും വേണ്ട, ആരും ഇത് ഭഗവാനാണ്, ഭഗവാനോട് ആരും യുദ്ധത്തിന് പോകരുത്. കാരണം ഭഗവാന്റെ ഇച്ഛ എന്താണോ അതേ നടക്കുള്ളൂ ലോകത്തിൽ, വേറെ ആര് വിചാരിച്ചത് നടക്കില്ല. എനിക്ക് ഈ എന്താ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നതും ഭഗവാനാണ്, ഇപ്പം അതൊക്കെ എന്നിൽ നിന്ന് തിരിച്ചെടുക്കുന്നതും ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാനെ നമസ്കരിക്കേ പാടുള്ളൂ എന്ന് പറഞ്ഞ് ആ വരുണപാശം കൊണ്ടുള്ള കെട്ടിൽ പെട്ടതിരിക്കുന്ന ഭഗവാനെ സ്തുതിക്കും മഹാബലി. അപ്പോഴേക്കും പ്രഹ്ലാദൻ പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെടും. പ്രഹ്ലാദനും ഭഗവാനെ നമസ്കരിച്ച് സ്തുതിക്കും. വിന്ധ്യാവലി സ്തുതിക്കും. ബ്രഹ്മാവ് വന്ന് സ്തുതിക്കും. എല്ലാവരും ഭഗവാനെ വന്ന് സ്തുതിക്കും. എന്നിട്ട് അപ്പം മഹാബലി പറയും, ഞാൻ യദ്യുത്തമ ശ്ലോക ഭവാൻ മമേരിതം വജോവിളീകം സുരവര്യമന്യതേ കരോമൃതം തന്ന ഭവത്ബ്രഹ്മണം പദം തൃതീയം ഗുരു ശിഷ്ണുമേ നിജം എന്നാണ്. ഞാൻ പറഞ്ഞത് കളവാണെന്നങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ, 3 അടി തരാമെന്ന് പറഞ്ഞില്ലേ, അത് കളവാണെന്നങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ കളവല്ല, ഞാൻ തരാൻ തയ്യാറാണ്. അങ്ങനെ അങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് സത്യമാക്കാൻ ഞാൻ ഇപ്പോൾ തയ്യാറാണ്. അങ്ങ് എന്റേതായിട്ടുള്ളതെല്ലാം അങ്ങ് അളന്നെടുത്തു, എൻ്റെ സകല സ്വത്തുക്കളും എൻ്റെ സകല സാധനങ്ങളും എല്ലാം അങ്ങ് എടുത്തു. പക്ഷേ എന്നെ അളന്നെടുത്തിട്ടില്ല, ഞാനിവിടെ ബാക്കിയുണ്ട്. അപ്പോൾ എന്നെ അളന്നെടുത്തോളൂ, എൻ്റെ തലയിൽ അങ്ങയുടെ കുഞ്ഞിക്കാല് വെച്ചോളൂ. അപ്പോൾ കുഞ്ഞിക്കാലല്ല വലിയ കാലായി. അപ്പോൾ ഇതൊക്കെ അളന്നെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെയും വീണ്ടും ഭഗവാൻ ചെറുതായി ആ വാമനക്കുട്ടിയായിട്ട് വന്നു. ആ കുഞ്ഞിക്കാലെൻ്റെ തലയിൽ വെച്ചൊന്ന് അനുഗ്രഹിച്ചോളൂ. അപ്പോൾ എന്നെയും കൂടി അങ്ങ് എടുത്തു, എൻ്റേതൊക്കെ എടുത്തു, എന്നെയും എടുത്തു എന്നായി. അപ്പോൾ അങ്ങേക്ക് 3 അടി തന്നു എന്നുള്ള സത്യം ഞാൻ പാലിച്ചു എന്നായി. എന്നെ കള്ളനാക്കരുത് പറഞ്ഞ് ഭഗവാനെ സ്തുതിക്കും. അത് പ്രകാരം ഭഗവാൻ ആ കാലം ഉയർത്തി മഹാബലി ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ എന്നാ പറയുക. ചവിട്ടിയിട്ടില്ല, ഭഗവാന്റെ കാല് മഹാബലിയുടെ തലയിൽ വെച്ചിട്ടില്ല എന്നാ പറയുക. ചവിട്ടി താഴ്ത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തൊക്കെ ചിത്രങ്ങളാണ് കൊടുക്കുകയെന്നറിയോ? ഒരിക്കലുമില്ല. മഹാബലിയെ ചവിട്ടിയിട്ടുമില്ല, താഴ്ത്തിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഭഗവാൻ മഹാബലിയെ പ്രഹ്ലാദൻ സ്തുതിക്കുന്നുണ്ട്. ഭഗവാനെ എല്ലാവർക്കും ഭഗവാന്റെ കൈകൊണ്ടുള്ള അനുഗ്രഹം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എൻ്റെ പൗത്രനാണ് ഭഗവാന്റെ കാലുകൊണ്ടുള്ള അനുഗ്രഹം കിട്ടിയത്. അതത്ര ഭാഗ്യമാണ്. ഭഗവത് പാദം ആണ് എല്ലാവരും ആശ്രയിക്കുന്നത്. ഭഗവാന്റെ പാദത്തിനെയാണ് ആശ്രയിക്കുക, ഭഗവാന്റെ പാദത്തിനെയാണ് നമസ്കരിക്കുക, ഭഗവാന്റെ പാദത്തിൻ്റെ അനുഗ്രഹമാണ് എല്ലാവർക്കും വേണ്ടത്. അത് മഹാബലിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, വേറെ ആർക്കും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പ്രഹ്ലാദൻ സ്തുതിക്കും.
എന്നിട്ട് മഹാബലിയോട് ഭഗവാൻ പറയും, പിന്നെ നീ ഒരു കാര്യം ചെയ്തോ, പിന്നെ ഈ അടിയിലത്തെ ലോകത്തിൽ 14 ലോകങ്ങളിൽ 7 ലോകം അടിയിലാണ്. അതലം, സുതലം, വിതലം, പാതാളം, രസാതലം, മഹാതലം, തലാതലം എന്നൊക്കെ പറഞ്ഞ് കുറേ ലോകങ്ങളുണ്ട്. അതിൽ സുതലം എന്ന് പറയുന്ന ലോകത്തിലേക്ക് നീ പോയിക്കോളൂ. അവിടെ ദേവന്മാരും കൂടി ദേവന്മാരും കൂടി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലമാണ് ഈ സുതലം. അത്ര നല്ല സ്ഥലമാണ്. അവിടേക്ക് നീ നിൻ്റെ ബന്ധുക്കളോടും കുടുംബത്തോടും ഒക്കെ കൂടി ആ സുതലത്തിൽ പോയിട്ട് സുഖമായിട്ട് അവിടെ ഇരുന്നോളൂ എന്ന് ഞാൻ നിൻ്റെ കാവൽക്കാരനായിട്ട് നിൻ്റെ ഗോപുരം കാത്തുകൊണ്ട് ഞാൻ എപ്പോഴും അവിടെ ഉണ്ടാവും. നിനക്ക് രാവിലെ എണീറ്റ് ആ ദിവസവും എന്നെ കാണാൻ സാധിക്കും. പ്രഹ്ലാദനോടും പറയും, പ്രഹ്ലാദ പൗത്രനോട് കൂടിയിട്ട് പോയിക്കോളൂ, സുതലത്തിലേക്ക് പോയിക്കോളൂ. സുതലത്തിൽ പോയാൽ ഞാൻ അവിടെ എന്നും ഉണ്ടാവും. ഗദാധാരിയായിട്ട് നിൻ്റെ മുമ്പിൽ ചക്രം ധരിച്ചിട്ടും ഗദ ധരിച്ചിട്ടും ഒക്കെ ഞാൻ അവിടെ നിന്നെ നിങ്ങൾക്ക് കാവലായിട്ടുണ്ടാവും, പോയിക്കോളൂ പറഞ്ഞ് പ്രഹ്ലാദനെയും പിന്നെ മഹാബലിയെയും സുതല ലോകത്തിലേക്ക് ഭഗവാൻ പറഞ്ഞയക്കും. അപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷമാവും. ഭഗവാനെ ഉപേന്ദ്രൻ എന്നുള്ള സ്ഥാനം കൊടുത്ത് ഭഗവാനെ അഭിഷേകം, ദേവേന്ദ്രൻ്റെ സഹോദരൻ അതിഥി പ്രസവിച്ചിട്ടാണല്ലോ ഈ കുട്ടി ഉണ്ടാവുന്നത്. അപ്പോൾ ദേവേന്ദ്രൻ്റെ സഹോദരനായിട്ട് ഉപേന്ദ്രൻ എന്നുള്ള പേരിൽ ഭഗവാൻ അഭിഷേകം ചെയ്യും. അവിടെ എല്ലാവർക്കും സന്തോഷമാവും. അതാണ് വാമനാവതാരത്തിൽ ഒരാൾക്കും ദുഃഖം ഉണ്ടായിട്ടില്ല എന്നാണ്. അതിഥിക്ക് സന്തോഷം, ഭഗവാന് സന്തോഷം, മഹാബലിക്ക് സന്തോഷം, ശുക്രാചാര്യർക്ക് സന്തോഷം, പിന്നെ എല്ലാവർക്കും സന്തോഷമേ ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ട് ഭഗവാൻ ശുക്രാചാര്യരോട് പറയും, ഈ മഹാബലി തുടങ്ങിയ യാഗമുണ്ടല്ലോ, അത് പകുതിക്ക് വെച്ച് നിന്ന് പോയില്ലേ, ഇപ്പോൾ ഭഗവാൻ വന്നതോടുകൂടി യാഗമൊക്കെ നിർത്തി എല്ലാവരും വേണ്ടിയിട്ട് ആ യാഗം ഒന്ന് മുഴുവനായിക്കോളൂ പറയും. അപ്പോൾ ഭഗവാൻ പറയും, അങ്ങ് യാഗത്തിന് അങ്ങനെയാണ് പൂജിക്കുന്നത്, യാഗത്തിൽ അങ്ങേ പൂജിക്കുന്ന ആ യാഗത്തിൽ അങ്ങ് തന്നെ നേരിട്ട് വന്ന് ആതിഥ്യം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്തിനാ ഈ യാഗം കഴിക്കുന്നത്, എന്തായാലും ഭഗവാന്റെ കൽപ്പന ഞാൻ അനുസരിക്കാം എന്ന് പറഞ്ഞ് യാഗം മുഴുവനാക്കും. യാഗം മുഴുവനാക്കിയിട്ട് എല്ലാവരോടൊന്ന് പിരിഞ്ഞു പോവുകയാണ്. അങ്ങനെയാണ് ഭഗവാന്റെ മഹാബലിയുടെ മഹാബലിയെ ശിക്ഷിച്ചിട്ടില്ല ഭഗവാൻ. ഈ ഭാഗവതം സപ്താഹം വായിച്ചിട്ട് അർത്ഥം പറയുന്നത് ആചാര്യന്മാരൊക്കെ പറയും ഭഗവാൻ മഹാബലിയെ ചവിട്ടി താഴ്ത്തി. അത് വെറും തെറ്റാണ്, ഒരിക്കലും ചെയ്തിട്ടില്ല ഭഗവാൻ. ആരെയും ഭഗവാൻ ഒരാളെയും ചവിട്ടി താഴ്ത്തില്ല, ആരെയും ചെയ്യില്ല. ഭഗവാൻ എല്ലാവരെയും രക്ഷിക്കുക അല്ലാണ്ട് ആരെയും ഉപദ്രവിക്കില്ല. മഹാബലിയും ഭഗവാൻ അനുഗ്രഹിച്ചിട്ടേ ഉള്ളൂ. ഭഗവാൻ എല്ലാവർക്കും അനുഗ്രഹമായിട്ടേ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കഥ അവസാനിക്കുന്നത്.